വിനിത വേണുവിലേക്ക് പോകുന്നു. വിനിത വേണു, ഇപ്പോൾ ഡിവൈഎസ്പിക്ക് സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഇതുവരെ കേട്ടതിൽ ഗുരുതരമാണ്. കാരണം ഒരു കേസിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട് യുവതിയെ പീഡിപ്പിച്ച ശേഷം. ഈ വാർത്ത എപ്പോഴാണ് പുറത്തേക്ക് വരുന്നത്? ഇതെപ്പോൾ നടന്ന സംഭവമാണ്?
സ്മൃതി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ഉമേഷിന്റെ പങ്ക് എന്താണ് എന്ന് തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണം വർഷങ്ങൾക്ക് ശേഷം തന്നെ തിരിച്ചറിയുന്നത് ബിനു തോമസ് എന്ന ചെർപ്പുളശ്ശേരി സി ഐയുടെ ആത്മഹത്യക്ക് പിന്നാലെയാണ്. ഇയാളുടെ സുദീർഘമായ ആത്മഹത്യാക്കുറിപ്പിലാണ് ഓരോ സമയത്തെയും ഈ ഇത്തരത്തിലുള്ള പീഡനത്തെക്കുറിച്ചുള്ള വിവരങ്ങളുള്ളത്. രണ്ടാഴ്ച മുൻപ് ജീവനൊടുക്കിയ ബിനു തോമസ് കൃത്യമായി തന്നെ പറയുന്നു, രണ്ടായിരത്തി പതിനാലിൽ വടക്കഞ്ചേരി സി ഐ ആയിരുന്ന കാലത്ത് ഉമേഷ് കസ്റ്റഡിയിലെടുത്ത യുവതി അവരുടെ വീട്ടിലെത്തി പീഡിപ്പിച്ചു എന്നതാണ്. യുവതിയുടെ അമ്മയും രണ്ടു ആൺമക്കളും ഒക്കെ വീട്ടിലുള്ള സമയത്താണ് ഉമേഷ് ഇത്തരത്തിൽ അവരെ പീഡിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ കേസ് ഒതുക്കി തീർക്കാനും മാധ്യമങ്ങളിൽ വാർത്ത വരാതിരിക്കാനും ഒക്കെ തന്നെ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പീഡനം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൃത്യമായി തന്നെ കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. പാലക്കാട് എസ് പി റിപ്പോർട്ട് നൽകി ഇയാൾ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അത് ദുർവിനിയോഗം ചെയ്തുകൊണ്ട് യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നത്, അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്നത്. ഈ പരാമർശം ശരിവെച്ചുകൊണ്ട് തന്നെയാണ് അതിക്രമത്തിനിരയായ യുവതി പിന്നീട് മൊഴി നൽകുന്നത്. ഡിവൈഎസ്പി പീഡിപ്പിച്ചു എന്ന് കൃത്യമായി തന്നെ പറയുന്നു. മാത്രമല്ല, ഏപ്രിൽ പതിനഞ്ചിന് വീട്ടിലെത്തിയ ഉമേഷ് ക്രൂരമായി തന്നെ ഇവരെ ടെറസിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയാണ് പീഡിപ്പിക്കുന്നത്. അതായത് ഇവരുടെ അമ്മയും മക്കളും ഉൾപ്പെടെയുള്ള സമയത്ത് സംസാരിക്കാനാണെന്ന് പറഞ്ഞു കൊണ്ടുപോവുകയും പിന്നീട് ടെറസിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി പീഡിക്ക് പീഡിപ്പിക്കുമായിരുന്നു. പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് യുവതി ഇത് സംബന്ധിച്ച് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നവംബർ പതിനഞ്ചിന് ചെർപ്പുളശ്ശേരി എസ് എച്ച് ഒ ആയിരുന്ന തൊട്ടിൽപ്പാലം സ്വദേശി ബിനു തോമസിനെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുന്നു. ഇതിന് പിന്നാലെ ഇയാളുടെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിലാണ് ഗുരുതരമായി പരാമർശങ്ങളുള്ളത്. യുവതി ഇത് ശരിവെച്ചുകൊണ്ട് മൊഴി നൽകുകയും ചെയ്തു. പക്ഷേ സ്മൃതി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നിപ്പോൾ ഇത്ര സമയമായിട്ടും ഇയാൾക്കെതിരെ ഒരു കേസെടുത്തിട്ടില്ല എന്നതാണ്. കൃത്യമായി മൊഴിയുണ്ടായിട്ടും ഒരു ഡിവൈഎസ്പി ആയതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ കേസെടുത്തിട്ടില്ല. വകുപ്പുതല നടപടിയാണ് ആദ്യം ഉണ്ടാകുന്നത്. അതും ഏറെ വൈകിയാണ്, ഇത്രയധികം വൈകിയാണ് ഇതിന്റെ നടപടിക്രമങ്ങളുടെ പേരിൽ ഇത്രയധികം വൈകിപ്പിച്ചുകൊണ്ടാണ് സസ്പെൻഷൻ സസ്പെൻഷനിലേക്കും ഇപ്പോൾ പോകുന്നത് എന്നതാണ് ഞെട്ടി
അതാണ് വിനിത, എപ്പോഴും എപ്പോഴും ആരോപണങ്ങൾ ഉയരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ എന്ന നടപടി നമ്മൾ കേൾക്കും. അതിനുശേഷം ഒരുപക്ഷെ സ്ഥലമാറ്റം, ആ സ്ഥലമാറ്റം പലപ്പോഴും അവർക്ക് അനുകൂലമായ രീതിയിലുള്ള സ്ഥലമാറ്റമാകും. അതിലപ്പുറം നടപടിയിലേക്ക് കടക്കുന്നത് വളരെ വളരെ കുറവ് മാത്രമേ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ സേനയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽപ്പിച്ചു എന്ന് പറയുന്ന ഈ കേസ് നേരത്തെ തന്നെ വന്നിട്ടും അതിന്മേൽ നടപടി ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ഒരാളുടെ മരണം, ഒരാളുടെ ജീവൻ പോകേണ്ടി വന്നു നടപടിയിലേക്ക് കടക്കാൻ എന്നുള്ളതല്ലേ?
ആ അതാണ് ഇത്രയും കാലം ഇത് മൂടി മൂടി വെക്കപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ ഈ വിവരങ്ങൾ പുറത്തു വന്നിട്ടും ഡിവൈഎസ്പി അവിടെ തുടരുകയായിരുന്നു. ഇന്നലെ അയാൾ അവധിയിൽ പ്രവേശിക്കുകയാണ് ചെയ്തത്. അയാൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി എന്നൊക്കെ പറയുന്നു. ശരി തന്നെ. പക്ഷേ എന്നിട്ടും നടപടികളിലേക്ക് കടന്നില്ല. ഈ അന്വേഷണത്തിന്റെ നൂലാമാലകൾ എന്ന് പറഞ്ഞുകൊണ്ട് അത് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെയും നമ്മൾ അന്വേഷിക്കുമ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഡി ജി പി റിപ്പോർട്ട് നൽകും, അതിനുശേഷം നടപടി ഉണ്ടായേക്കും ഉണ്ടായേക്കും എന്ന് മാത്രമാണ് പറയുന്നത്. അതും ഇപ്പോൾ സസ്പെൻഷനിലേക്ക് ഒതുങ്ങുകയാണ്. ഇനി കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോകുമെന്ന് നമുക്കറിയണം. പക്ഷേ ഇപ്പോൾ പോലീസിന്റെ പദവി തന്നെ ഉമേഷ് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. പീഡനം, കൈക്കൂലി വാങ്ങൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ തെളിഞ്ഞുവെന്ന് ഒരു എസ് പിയുടെ തന്നെ റിപ്പോർട്ട് വരികയാണ്. അത് ഒരു വകുപ്പുതല അന്വേഷണം എന്നതിനപ്പുറം ഈ ക്രിമിനൽ കുറ്റങ്ങളെല്ലാം തന്നെ ഒരു DySP ചെയ്തിട്ടുണ്ട് എന്ന് എസ് പി തന്നെ കണ്ടെത്തി റിപ്പോർട്ട് നൽകുകയാണ്. അപ്പോൾ അതിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടുന്ന സമയം അതിക്രമിച്ചു കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ ഈ നടപടിക്രമങ്ങളുടെ പേരിൽ ഇയാൾക്ക് ഇപ്പോൾ അവധിയിൽ പോകുന്നതിന് വേണ്ടിയുള്ള സമയം നൽകുന്നു, നടപടിയെടുക്കാൻ വൈകുന്നു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴിതാ സസ്പെൻഷനിലേക്ക് എത്തിയിരിക്കുന്നു. കോഴിക്കോട് റൂറൽ എസ് പിക്കെതിരെ, റൂറൽ ഡിവൈഎസ്പിക്കെതിരെ നടപടിയെടുക്കാൻ. അതും സ്മൃതി നോക്കണം, അനാശാസ്യ കേസിൽ കസ്റ്റഡിയിലെടുത്ത യുവതിയാണ്. അവരെ കേസെടുക്കാതെ വിട്ടയച്ചുകൊണ്ട് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും കേസിൽ നിന്ന് ഒഴിവാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തുകൊണ്ടുമാണ് ഇവരെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ പീഡനം നടത്തുന്നത്. അതും ബലം പ്രയോഗിച്ചുകൊണ്ട് പീഡനം നടത്തുന്നത്. തനിക്കൊപ്പം കസ്റ്റഡിയിലായ മറ്റുള്ളവരിൽ നിന്ന് ഉമേഷ് കൈക്കൂലി വാങ്ങി എന്ന് മൊഴി മൊഴിയിൽ യുവതി പറയുന്നുണ്ട്. അതും ശരിവെക്കുന്നതാണ് പാലക്കാട് എസ് പി നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ഏതായാലും തുടർ നടപടികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇയാൾക്കെതിരെ കേസെടുക്കേണ്ടതുണ്ട്. ഇതിൽ മറ്റു കുറ്റങ്ങൾ കൂടി ചുമത്തി കേസെടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ശരി, വി എസ് രഞ്ജിത്തിനെ കൂടി. രഞ്ജിത്ത്, ഇപ്പോൾ സിനിമാ കഥകളിലെ പോലീസ് വില്ലന്മാരായ പോലീസുകാരെ പോലുള്ള ഒരു കഥയാണ് ഇപ്പോൾ DySP ഉമേഷുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നത്. പക്ഷെ അപ്പോഴും സസ്പെൻഷൻ മാത്രമേ ആയിട്ടുള്ളൂ. നേരത്തെ വിനീത പറഞ്ഞ പോലെ ഇതുവരെ കേസെടുത്തിട്ടില്ല. ഇതിലെന്താണ് പോലീസ് നൽകുന്ന വിശദീകരണം രഞ്ജിത്ത്?
സ്മൃതി, DySP Umesh നേരത്തെ വടകരയിലും ഇപ്പോൾ വടകരയിലാണ്, കോഴിക്കോട് നഗരത്തിൽ കോഴിക്കോട് നഗരത്തിൽ സി എ ആയിട്ടും എ സി പി ആയിട്ടൊക്കെ പ്രവർത്തിച്ച് ഇവിടെ special branch A C P ആയിരുന്നു. പോലീസ് അസോസിയേഷന്റെ ഭാരവാഹിയായിരുന്നു. അദ്ദേഹം മാധ്യമങ്ങളിലുമൊക്കെ പല വിഷയങ്ങളിൽ കോഴിക്കോട് നഗരത്തിലൊക്കെയുള്ള പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കാനും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വാർത്താ സമ്മേളനങ്ങൾ ഉണ്ടാകുമ്പോൾ അതോടൊപ്പം നിൽക്കാനും ഒക്കെ മാധ്യമങ്ങളുമായിട്ടൊക്കെ വലിയ ബന്ധമുള്ള ആളാണ്. പെട്ടെന്നാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കപ്പെടുന്നതും ആരോപണത്തിൽ ഇത്തരം ഗുരുതരമായിട്ടുള്ള മൊഴി യുവതിയുടെ ഭാഗത്ത് വരികയും ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനൊരു സ്വാധീനം ഈ ഉദ്യോഗസ്ഥ തലത്തിലേക്ക് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അദ്ദേഹം ഇതുവരെ ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്നതിന് തൊട്ട് മുമ്പ് വരെ അദ്ദേഹം പോലീസ് അസോസിയേഷന്റെ ഭാരവാഹിയും ഇത്തരത്തിൽ തന്നെ മാധ്യമങ്ങളിലാണെങ്കിലും രാഷ്ട്രീയ നേതൃത്വമായിട്ടാണെങ്കിലും ഒക്കെ നല്ല ബന്ധമുള്ള ഒരു നല്ല പോലീസുകാരൻ എന്ന അർത്ഥത്തിൽ തന്നെ എല്ലാവരും പറയപ്പെട്ടിരുന്ന പോലീസുകാരാണ്. സ്വാഭാവികമായിട്ടും ഈ ആരോപണം ഉണ്ടായിരുന്നു. ഈ ആരോപണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ആ ഒരു വേർഷൻ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് കുടുക്കായത് ഈ മൊഴിയിൽ യുവതി ഉറച്ചു നിന്നു എന്നുള്ളതാണ്. കാരണം ആ യുവതിയുടെ മൊഴി ഇപ്പോൾ ബിനു തോമസിന്റെ ആത്മഹത്യ ആത്മഹത്യ ഉണ്ടാവുകയും ആത്മഹത്യാക്കുറിപ്പിൽ ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടാവുകയും ചെയ്തപ്പോൾ ബിനു തോമസും DySP ഉമേഷും തമ്മിലുള്ള വ്യക്തിവിരോധം എന്ന രീതിയിൽ കഥകളുണ്ടായി. പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ യുവതിയുടെ മൊഴിയെടുക്കാൻ പോലീസ് തുനിയുന്നു. അങ്ങനെ യുവതിയുടെ മൊഴി എടുത്ത ശേഷം യുവതി ഇക്കാര്യത്തിൽ ഈ ബിനു തോമസ് ആത്മഹത്യ ചെയ്ത ബിനു തോമസ് പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിന്നത് മാത്രമല്ല, കുറച്ചുകൂടി അധികം കാര്യങ്ങൾ അവര് ആ മൊഴിയിൽ രേഖപ്പെടുത്തുകയും ബലാത്സംഗം കുറ്റം അത് അവർ ആരോപിക്കുകയും അതോടൊപ്പം ഈ കൈക്കൂലി കുറ്റം കൂടി ആരോപിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ഒരു ഈ ഒരു സസ്പെൻഷൻ നടപടിയിലേക്ക് പോകുന്നത്. ഒരു പക്ഷേ പ്രാഥമികമായ തെളിവ് എന്ന് പറയുന്നത് ബിനു തോമസ് പറഞ്ഞ പോലെ അങ്ങനെ ഒരു അനാശാസ്യ കേസ് ഒരു പക്ഷേ വടക്കഞ്ചേരി പോലീസ് എടുത്തിട്ടുണ്ടായിരിക്കണം. അന്ന് കേസെടുത്തോ, അങ്ങനെ ഒരു പരാതി വന്നോ, അങ്ങനെ ഒരു ഒരു എൻട്രി ആ പോലീസ് സ്റ്റേഷനിൽ സംഭവിച്ചോ, ഒരു ജി ഡി എൻട്രി സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ജി ഡി എൻട്രി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചൊരു കേസ് അവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ ആ കേസ് എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ളതിനെ കുറിച്ച് അന്വേഷണം പ്രാഥമികമായി നടത്തേണ്ടതുണ്ട്. അങ്ങനെ അന്വേഷണം നടത്തുമ്പോഴായിരിക്കും അവിടെ ഇപ്പോൾ യുവതി ആരോപിക്കുന്ന പോലെ കൈക്കൂലി ഉണ്ടായിട്ടുണ്ടോ, യുവതിയെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടോ എന്ന കാര്യങ്ങളിലൊക്കെ ഒരു തെളിവ് പോലീസിനെ സംബന്ധിച്ച് കിട്ടേണ്ടതുണ്ട്. പ്രാഥമികമായ അന്വേഷണത്തിൽ വടക്കഞ്ചേരി പോലീസിൽ അങ്ങനെ ഒരു സംഭവം അന്ന് നടന്നു എന്നുള്ളത് പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അങ്ങനെ നടന്നു എന്നെങ്കിൽ ബിനു തോമസും അതുപോലെ തന്നെ യുവതിയും ഒരേ കാര്യം ആവർത്തിച്ച് പറയുകയും ചെയ്യുമ്പോൾ ഈ കാര്യത്തിൽ ഉമേഷിൻ ഉമേഷ് പ്രതിക്കൂട്ടിലാവുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായ പദവി അന്ന് ദുരുപയോഗം ചെയ്തു എന്നൊരു പ്രാഥമികമായ ധാരണയുടെയും ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ DySP ഉമേഷിനെ സസ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നേരത്തെ വിനീത സൂചിപ്പിച്ച പോലെ ഈ കാര്യത്തിൽ കേസെടുക്കുക എന്നുള്ളതാണ് അടുത്ത നടപടിക്രമം. കേസെടുക്കേണ്ടതുണ്ട്. ആ കേസെടുക്കുമ്പോൾ അതിൽ കൂടുതൽ അന്വേഷണം, ഒരു അന്വേഷണ സംഘത്തെ, പ്രത്യേകിച്ച് ഡിവൈഎസ്പിയുടെ പേരിലുള്ള കേസായിരിക്കുമ്പോൾ അതിന് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിൽ, ഇപ്പോൾ തന്നെ പാലക്കാട് എസ് പി ആണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ആ തലത്തിൽ തന്നെ ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. അങ്ങനെ അന്വേഷിച്ച് ഇതിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. ഏതായാലും പ്രാഥമികമായിട്ടുള്ള എല്ലാ തെളിവുകളും, അത് ഈ ആത്മഹത്യാക്കുറിപ്പും യുവതിയുടെ മൊഴിയും വടക്കഞ്ചേരി പോലീസിൽ അന്നുണ്ടായ സംഭവം ഉൾപ്പെടെ കൂട്ടി വായിക്കുമ്പോൾ ഈ പ്രാഥമികമായ കാര്യങ്ങൾ DySP ഉമേഷിനെതിരാണ് എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഒരു സസ്പെൻഷൻ നടപടിയിലേക്ക് പോലീസ് പോയിട്ടുള്ളത്.
ശരി ശരി DySP ഉമേഷിന് സസ്പെൻഷൻ എന്ന പ്രാഥമികമായ നടപടികളിലേക്ക് ഏറെ വിവാദങ്ങൾക്ക് ശേഷം കടന്നിരിക്കുന്നു ആഭ്യന്തര വകുപ്പ് എന്നുള്ളതാണ്.